എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ kerala P S സിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് അറിയിപ്പിനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ kerala P S C കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ എക്സാംസിന് അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, എക്സാംസിന് കുറച്ച് നാളുകൾക്ക് മുൻപായിട്ട് ഒരു കൺഫർമേഷൻ, നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുമെന്ന് കൺഫേം ചെയ്യാനായിട്ടൊരു ടൈം അനുവദിക്കും. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കുന്നവർക്ക് മാത്രമാണ് എക്സാം എഴുതാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി, കൃത്യമായി പറഞ്ഞാൽ ഒരു ദിവസം മുൻപാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതുപോലെ തന്നെ എൽ എസ് ജി അടക്കമുള്ള എക്സാമുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വന്നിരുന്നത് ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ്. എന്നാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈം അവസാനിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കൺഫർമേഷൻ കൊടുക്കാനുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അതായത് ഫെബ്രുവരി ഇരുപതാം തീയതി വരെയാണ് നമുക്ക് ഈ ഒരു എക്സാംസിന് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ആ ടൈം ഉള്ളത്. അപ്പോൾ വളരെ ഏപ്രിൽ മാസത്തിൽ തന്നെ ഈ ഒരു എക്സാംസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് P S C മുൻപോട്ട് പോകുന്നതെന്നാണ് ഈ ഒരു കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് തന്നെ കാണാം.